Hello guys, welcome back to my YouTube channel. ഇന്ന് ഹമൂറിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തലക്കറി ഉണ്ടാക്കാമെന്ന്. ഇതെൻ്റെ ഇച്ചയുടെ ഫ്രണ്ട്സ് ഡയറക്റ്റ് പിടിച്ച ഫിഷാണ്, ചൂണ്ടയിട്ട് പിടിച്ച ഫിഷാണ്. അപ്പോൾ അത്രയ്ക്കും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ഇതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുന്നുണ്ട്. സവാള, പച്ചമുളക്, തക്കാളി ഒന്ന് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ട് വലിയൊരു പാത്രം തന്നെ എടുക്കുക, അപ്പോഴേ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത് മൂന്നും ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന ആ ഒരു ടൈം നമുക്ക് അടുത്ത മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, മസാല ആഡ് ചെയ്യുമ്പോൾ ഒന്ന് തിരി കുറച്ച് വെക്കുക. മസാലയായിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ആ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് ഉടയണം മസാലയിലോട്ട്. ആ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയിലോട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കൊടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കൊടംപുളി കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മസാലയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ മസാലയിൽ ആ പുളിയുടെ ഇതൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വരും. അപ്പം ആ ഒരു പരുവാകുമ്പോൾ നമ്മളൊന്ന് ഒരു മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കുക. ഇതിപ്പം കുടംപുളിയെല്ലാം ഒഴിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം അധികമായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കാരണം മീനിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓരോ മീനായിട്ട് തല കട്ട് ചെയ്ത പീസസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അരപ്പൊന്ന് പാകമാകുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇതിപ്പോൾ നമ്മളെല്ലാ പീസസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ആ മസാല കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു സൈഡ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ആക്ച്വലി ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായി. ഇനി ജസ്റ്റ് നമുക്കൊന്ന് അപ്പുറത്തെ സൈഡ് കൂടെ ഒന്ന് തിരിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ഫൈവ് മിനിറ്റ്സ് എയ്റ്റ് മിനിറ്റ്സ് കൂടെ ഒന്ന് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നല്ല മസാലയൊക്കെ പിടിച്ച് നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.